വാർത്തകൾ തുടരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അറസ്റ്റിലായ തന്ത്രിയെ കോടതി നടപടികൾക്ക് ശേഷം തിരുവനന്തപുരം പൂജപ്പുരയിലെ സബ് ജയിലിലേക്ക് മാറ്റി. തനിക്കെതിരെയുള്ളത് കെട്ടിച്ചമച്ച കേസുകളാണെന്നും തന്നെ കുടുക്കിയതാണെന്നും ആവർത്തിച്ച് തന്ത്രി.
എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ ഞാൻ അവിടെ വെച്ചേ?
കുടുക്കിയതാണോ താങ്കളെ?
നിരപരാധിയാണ് തികച്ചും. ഇനി അതിൽ കൂടുതലൊന്നും പറയാനില്ലേ? പറയാൻ പറ്റില്ല.
കുറ്റക്കാരനല്ലെന്ന് തന്നെയാണ്.
ഉറപ്പാ.
പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കുറ്റക്കാരനല്ല എന്ന് ഉറപ്പാണ്, നിരപരാധിയാണ് എന്ന് ആവർത്തിച്ച് പറയുകയാണ് തന്ത്രി കണ്ഠരര് രാജീവര്. ഞാൻ കണ്ട ദൃശ്യങ്ങളിൽ അദ്ദേഹം നേരത്തെ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു റിലാക്സ്ഡ് മൂഡിലാണ്. ഒരുപക്ഷേ അദ്ദേഹത്തിന് റിമാൻഡ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരുപക്ഷെ അഭിഭാഷകനുമായി സംസാരിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി അദ്ദേഹത്തിനെതിരെ ശക്തമായ തെളിവുകൾ ഹാജരാക്കാൻ SITക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ 13-ാം തീയതി ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരിക്കുമോ തന്ത്രി?
അനിൽ നമ്പ്യാർ, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരത്തെ പൂജപ്പുരയിലെ സ്പെഷ്യൽ സബ് ജയിലിൽ കണ്ഠരര് രാജീവരെ തന്ത്രിയെ എത്തിച്ചത്. ആ സമയത്തും അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുകയാണ്, തന്നെ കുടുക്കിയതാണ് എന്ന് ഉറച്ചു നിൽക്കുകയാണ്. നിരപരാധിയാണ് തികച്ചും, അതിൽ കൂടുതലൊന്നും പറയാനില്ല തനിക്ക് എന്നാണ് തന്ത്രി പറഞ്ഞത്. ഇതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാണ്, കാരണം ഈ തന്ത്രിയെ കുടുക്കിയതാണ് എന്ന് തന്നെ വ്യക്തമാണ്. നേരത്തെയും സമാനമായ രീതിയിൽ തന്നെ തന്നെ കുടുക്കിയതാണ് എന്ന് തന്ത്രി പറഞ്ഞിരുന്നു. ഏതായാലും കൊല്ലത്ത് എത്തിച്ചതിന് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയതിനു ശേഷമാണ് വീണ്ടും സബ് ജയിലിലേക്ക് മാറ്റുന്നത്, സബ് ജയിലിൽ കൊണ്ടുവന്നത്. അപ്പോൾ ആണ് ഈ ഇത്തരത്തിൽ തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും താൻ നിരപരാധിയാണ്, തന്നെ കുടുക്കിയതാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ കൂടി വന്നിരിക്കുന്നത്. എന്തായാലും 13-ാം തീയതിയാണ് ജാമ്യ അപേക്ഷ പരിഗണിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് തന്ത്രിക്കെതിരെ ബോധപൂർവമായി എഴുതി ചേർത്തതാണ്, അല്ലെങ്കിൽ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്ത്രിയെ കൂടി കേസിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് എഴുതി ചേർത്തതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആചാര ലംഘനം എന്നതടക്കമുള്ള കാര്യങ്ങൾ മാത്രം ആവർത്തിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ കേസിന്റെ മെറിറ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ സ്വർണം കവർച്ചയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. കേവലം ആചാര ലംഘനം എന്നടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിമാൻഡ് റിപ്പോർട്ടിന്റെ ഈ പരാമർശങ്ങൾ തന്നെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ, ഇത് തന്ത്രി കൂടി ഇതിലേക്ക് ബോധപൂർവമായി വലിച്ചിഴക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും.
യെസ്, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ തന്ത്രിയെ കോടതി നടപടികൾക്ക് ശേഷം തിരുവനന്തപുരം പൂജപ്പുരയിലെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. താൻ നിരപരാധിയാണെന്ന് ആവർത്തിച്ച് പറയുകയാണ് തന്ത്രി കണ്ഠരര് രാജീവര്. വിവരങ്ങൾ നൽകിയത് പ്രശാന്ത് ശങ്കരമംഗലത്ത്.